അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വല തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയനായ യോഗാധ്യക്ഷൻ, KERALA NADVATHUL MUJAHIDEEN ജില്ലാ സെക്രട്ടറി കൂടിയായ ബഹുമാനായ കുഞ്ഞിപ്പ മാസ്റ്റർ, സ്റ്റേജിലിരിക്കുന്ന ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ KERALA NADVATHUL MUJAHIDEEN ജില്ലാ പ്രസിഡന്റ് KC Muhammad Maulavi, ISMൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ AI Abdul Majeed Swalahi, മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, മന്ത്രവാദം മതത്തിനെതിര് മനുഷ്യനെതിരെ എന്ന തലവാചകത്തിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശ പ്രചരണങ്ങളുടെ ഭാഗമായാണ് മലപ്പുറം ജില്ലയിലെ ഈ പ്രദേശത്ത് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കഴിഞ്ഞ റമദാനിനും തുടർന്ന് ചില ദിവസങ്ങളിലുമായി കപട ആത്മീയതയുടെ വക്താക്കളായി കടന്നുവന്ന മതത്തെയും മനുഷ്യനെയും ദൈവത്തെയും പരിഹസിച്ച് യാതൊരു ലജ്ജയുമില്ലാതെ ഞാൻ സൂചിപ്പിച്ചു വന്നത്, മന്ത്രവാദികളായ ആളുകൾ നിരപരാധികളുടെ ജീവനെടുത്ത് ആരെയും ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് കഥകൾ ഈ കേരളത്തിൻ്റെ മണ്ണിൽ നിന്നും നാം കേൾക്കുകയുണ്ടായി. കഴിഞ്ഞ റമദാനിൽ കരുനാഗപ്പള്ളിയിലെ സുപ്രസിദ്ധമായ ഒരു മഹലിൽ, മുസ്ലിം മഹലിൽ അസീന എന്ന് പറയുന്ന യുവതിയെ ക്രൂരമായി ആത്മീയ ചികിത്സയുടെ പേരിൽ മന്ത്രവാദ ചികിത്സക്ക് വിധേയനാക്കി സിറാജ് എന്ന് പറയുന്ന സമൂഹത്തിലെ ഒരു ഫ്രോഡിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട പത്രവാർത്തകളും വാദകോലാഹലങ്ങളും കേരളത്തിൻ്റെ മണ്ണിൽ വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെയും എല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നാം നിൽക്കുന്ന എടപ്പാളിൻ്റെ മണ്ണിൽ നിന്നും പ്രിയപ്പെട്ട ഒരു സഹോദരിയുടെ മരണം, അത് ആത്മീയ ചികിത്സയുടെ പേരിൽ നൽകേണ്ടതും കിട്ടേണ്ടതും ലഭിക്കേണ്ടതും യഥാസമയത്ത് ലഭിക്കാത്തത് കൊണ്ടുണ്ടായി എന്നുള്ള വാർത്ത ഒരുപക്ഷെ കേരളത്തിൻ്റെ മണ്ണിൽ മലയാളികളെ, മലപ്പുറം ജില്ലയിലെ മുസ്ലിം സഹോദരങ്ങളെ ഏറെ വിഷമപ്പെടുത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം മലപ്പുറം ജില്ലയിലെ വലിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായി, രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു സഹോദരൻ, ഒരു ബഹുമാന്യനായ ജനപ്രതിനിധി, ഫോണിലൂടെയുള്ള സംസാരത്തിനിടയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത്, നിങ്ങൾ മഞ്ചേരിയിൽ നടത്തിയ മന്ത്രവാദ ചികിത്സകൾക്കെതിരെയുള്ള നിങ്ങളുടെ ജനകീയ കൂട്ടായ്മകളും സംഗമങ്ങളും മലപ്പുറം ജില്ലയിലും കേരളത്തിലെയും മുസ്ലിമീങ്ങളുടെ ഓരോ മഹല്ലുകളിലും ഓരോ വീടുകളിലും ഓരോ നാടുകളിലും ഓരോ ഗ്രാമങ്ങളിലും നിങ്ങൾ ആവർത്തിക്കണമെന്നും, ഈ സമൂഹം ഇനിയും പഠിച്ചിട്ടില്ല, നിങ്ങൾക്കല്ലാത്ത ഒരാൾക്കും കേരള നദ്വത്തുൽ മുജാഹിദീനും പോഷകഘടകങ്ങൾക്കുമല്ലാത്ത ഒരു വിഭാഗത്തിനും ആർജവത്തോടുകൂടി തൻ്റെ ഇടത്തോടുകൂടി നട്ടെല്ലിൽ നിവർന്നു നിന്നുകൊണ്ട് സമൂഹത്തിനോട് അരുത് സഹോദരന്മാരെ, അരുത് സുഹൃത്തുക്കളെ എന്ന് പ്രഖ്യാപിക്കുവാൻ സാധ്യമല്ല എന്ന് ഇവിടെ നിന്നും ആവശ്യപ്പെടുകയുണ്ടായി. തുടർന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനകീയ സംഗമങ്ങളും കൂട്ടായ്മകളും നടന്നപ്പോ അവിടെ പങ്കെടുത്ത് പ്രസംഗിച്ച, പ്രഭാഷണം നടത്തിയ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ മുഴുവനും ഒരേ സ്വരത്തിൽ ആർജവത്തോടുകൂടി അവർ പറഞ്ഞത്, KERALA NADVATHUL MUJAHIDEEN എന്ന് പറയുന്ന മഹത്തായ ഈ ആദർശ കൂട്ടായ്മക്കല്ലാതെ ഒരാൾക്കും ഒരു പാർട്ടിക്കും ഒരു സംഘടനക്കും പരസ്യമായി ആളുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കെതിരെ, മന്ത്രവാദ ചികിത്സകൾക്കെതിരെ ശബ്ദിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് സഹോദരങ്ങളെ, എന്തുകൊണ്ട് സഹോദരങ്ങളെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്ക് ചില സൂചനകൾ മാത്രം നൽകി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടും.
മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ ആദർശ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒന്നാം തീയതി മുതൽ ഇന്നേ വരെ അധർമ്മവും അനീതിയും തിന്മയും തെറ്റും അത് ആര് ചെയ്താലും അത് മുഖം നോക്കാതെ അതിനെ എതിർക്കാനും അതിനെ ശബ്ദിക്കുവാനും അധർമ്മത്തിനെയും അനീതിയെയും അതിശക്തമായി എതിർത്ത് തോൽപ്പിക്കുവാൻ തങ്ങളുടെ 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 വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ സമ്പത്തോ സ്ഥാനങ്ങളോ കച്ചവടമോ തടസ്സമായിട്ടില്ല എന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രമാണ്. മുജാഹിദ് പ്രസ്ഥാനം ആരംഭിക്കുമ്പോ ഈ മലപ്പുറം ജില്ലയിലെ ചില ഗ്രാമങ്ങളിൽ മലബാറിന്റെ മണ്ണിൽ ആയിരക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് മക്കളെ യതീമുകളാക്കി കോളറ ബാധിച്ചുകൊണ്ട് നൂറുകണക്കിന് രക്ഷിതാക്കൾ മരിക്കുമ്പോ അവിടെ നടത്തേണ്ട, അവിടെ ചെയ്തു കൊടുക്കേണ്ട സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പകരം പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്ന വിരലിലെണ്ണാവുന്ന ആളുകളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് കോളറയുണ്ടാക്കിയത് പിശാചാണെന്ന് പറഞ്ഞ് ആ പിശാചിനെ ആട്ടിയോടിക്കാൻ വേണ്ടി കൂട്ടബാങ്ക് വിളിച്ചിരുന്ന രോഗം വന്നാൽ ചികിത്സിക്കേണ്ടതിന് പകരം ഊതിക്കുടിച്ച വെള്ളത്തിന് മുമ്പിൽ പ്രസവത്തിന് സമയമായാൽ പ്രസവിക്കേണ്ടതിന് പകരം ആ ഹോസ്പിറ്റലിൽ പോകേണ്ടതിന് പകരം തൻ്റെ വീട്ടിൽ പ്രസവവേദന അനുഭവിക്കുന്ന സഹോദരിയുടെ അരികിലേക്ക് പള്ളിയിലെ ഉസ്താദിനെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഓടിപ്പോയിരുന്ന ഒരു സമുദായത്തിന്റെ കരക്കിന് കൈപ്പിടിച്ചുകൊണ്ട് അരുത് സഹോദരങ്ങളെ, രോഗം വന്നാൽ ചികിത്സിക്കണമെന്നും ചികിത്സ തേടേണ്ടതുണ്ടെന്നും രോഗം ഏതെങ്കിലും ഒരു രോഗം ലോകത്തല്ല ഇറക്കിയിട്ടുണ്ട് എങ്കിൽ അതിനു മരുന്ന് അള്ളാഹു ഇറക്കിയിട്ടുണ്ടെന്നും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നും ക്ഷമ കൈക്കൊള്ളണമെന്നും ഈ സമൂഹത്തെ മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചത് ഇന്നലെകളുടെ ചരിത്രമാണ്. ഇന്നലെകളുടെ ചരിത്രമാണ്. നൂറ്റാണ്ടൊന്ന് കഴിയുമ്പോ ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ കേരളത്തിലെ മണ്ണിൽ മുസ്ലിമീങ്ങൾ ചെയ്തിരുന്ന, മുസ്ലിമീങ്ങളുടെ പേരിൽ ചെയ്ത് കൂട്ടിയിരുന്ന അതേ തട്ടിപ്പുകൾ, അതേ പ്രവർത്തനങ്ങൾ പുതിയ രൂപത്തിലും പുതിയ കോലത്തിലുമായി കടന്നു വരുമ്പോ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ആദർശ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം മിണ്ടാണ്ടിരിക്കാൻ കഴിയുകയില്ല, ശബ്ദിക്കാതിരിക്കുവാൻ കഴിയുകയില്ല. ആർജവത്തോടുകൂടി ആദർശത്തെ സ്നേഹിക്കുന്ന, അള്ളാഹുവിന്റെ കലാമിനോട് സ്നേഹമുള്ള, മഹാനായ പ്രവാചകന്റെ സുന്നത്തിനോട് ചര്യകളോട് സ്നേഹമുള്ള മുജാഹിദ് പ്രവർത്തകൻ ഒളിഞ്ഞിരിക്കുകയില്ല, അടങ്ങിയിരിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം സഹോദരങ്ങളെ, ഈ ജനകീയ കൂട്ടായ്മകളിലൂടെ നാം ഉയർത്തിവിടേണ്ട മറ്റൊരു ശബ്ദം, ലോകത്തിന്റെ ചരിത്രത്തിൽ, ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ആത്മീയമായി തട്ടിപ്പുകൾ നടത്തുന്ന കേന്ദ്രങ്ങൾ, അത് പള്ളികളായാലും അത് മദ്രസകളായാലും അത് അമ്പലങ്ങളായാലും അത് ചർച്ചുകളായാലും ഏതെങ്കിലും ആശ്രമങ്ങളായാലും ശരി, എല്ലാ തട്ടിപ്പുകൾക്കുമുള്ള ഒരു സ്വഭാവം, ഒരുപോലെയുള്ള ഒരു സ്വഭാവം, ആ സ്വഭാവം അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മറയാക്കിയിട്ടാണ് അവരുടെ തട്ടിപ്പുകൾ നടത്തുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ പരിശോധിച്ചു നോക്കണം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ പ്രദേശങ്ങളിലുള്ള ആത്മീയ ചികിത്സയുടെ പേരിൽ അറിയപ്പെടുന്നവരെ മതം നിങ്ങൾ നോക്കേണ്ട, മതം നിങ്ങൾ നോക്കേണ്ട. മതം നോക്കാതെ ഓരോ കേന്ദ്രങ്ങളിലേക്കും നിങ്ങൾ നടന്നു പോയാൽ അവിടെ ചില ആ കേന്ദ്രങ്ങളുടെ പേരിലുള്ള ചില ഹോസ്പിറ്റലുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ചില അനാഥാലയങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ കേന്ദ്രങ്ങളുടെ പേരിലുള്ള അത്തരം സംരംഭങ്ങളുടെ പേരിലുള്ള ചില കിറ്റുകളെയും ചില വസ്ത്രങ്ങളെയും ചില വാഹനങ്ങളെയും ചില ആംബുലൻസുകളെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മറയാക്കിയിട്ട് ആത്മീയത കച്ചവടം നടത്തുന്ന ഈ കേന്ദ്രങ്ങൾ, അത് മതത്തിന്റെ പേരിൽ വേർതിരിക്കാതെ, ആശയത്തിന്റെ പേരിൽ വേർതിരിക്കാതെ ആരായാലും അതിനെതിരെ അതിശക്തമായി ശബ്ദിക്കുവാനുള്ള ആർജവം കാണിക്കുവാൻ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ ശബ്ദത്തെ അകലെ നിന്നും അടുത്തു നിന്നുമായി കേൾക്കുന്ന മുഴുവൻ സഹോദരങ്ങളോടും മുജാഹിദ് പ്രസ്ഥാനം ആവശ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മന്ത്രവാദ തട്ടിപ്പുകൾക്കെതിരെയുള്ള അതിന്റെ പോരാട്ടം ഈ സമയത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗത്തിന്റെ പേരിൽ നടന്നപ്പോ അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യപ്പെടുന്ന ഓരോ പോസ്റ്റുകൾക്കും ഓരോ പോസ്റ്ററുകൾക്കും ഓരോ തെളിവുകൾക്കുമെതിരെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർക്കും ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർക്കുമെതിരെ തെറിവിളികളാണ് ഉണ്ടായിട്ടുള്ളത്, ആക്ഷേപങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അവരെ പരിഹാസത്തോടുകൂടി കണ്ടിട്ടുള്ളവരാണ്, ചോദ്യം ചെയ്തിട്ടുള്ളവരാണ് ഇന്ന് കേരളത്തിന്റെ മണ്ണിലുള്ളവർ. അതല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ പേരിൽ വ്യത്യസ്ത പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്തുകൊണ്ട് മന്ത്രവാദത്തിനെതിരെ ശബ്ദിക്കുമ്പോ ഇസ്ലാം അനുവദിക്കാത്ത ഒരു മതവും, ഒരുപക്ഷെ മതം ചൂഷണത്തിനുള്ളതല്ല, മതങ്ങൾ ചൂഷണമുക്തമായ ജീവിതം നയിക്കുന്നതിന് വേണ്ടി കണ്ണു കൊണ്ടുവന്നിട്ടുള്ള സന്ദേശമാണ്. ആ സന്ദേശങ്ങളിലില്ലാത്ത ഈ തട്ടിപ്പുകൾക്കെതിരെ ശബ്ദിക്കുമ്പോ എന്തുകൊണ്ട് ആരോപണ വിധേയമാക്കപ്പെടുന്നു, ആക്ഷേപങ്ങൾ ചൊരിയപ്പെടുന്നു എന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്, കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗത്തിന് ഈ സന്ദേശവുമായി ഇറങ്ങിത്തിരിക്കുമ്പോ ആവശ്യപ്പെടാനുള്ളത്, മന്ത്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവര് ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ, ഏതെങ്കിലും ഒരു അവരെ മതത്തിന്റെയോ പ്രത്യേകമായ പ്ലാറ്റ്ഫോമുകളിലൂടെ വേർതിരിക്കാതെ മന്ത്രവാദികൾക്ക് മതമില്ലെന്നും മന്ത്രവാദികളുടെ ലക്ഷ്യം സമ്പത്തും സൗന്ദര്യവുമാണെന്നുള്ള വേർതിരിവും ആ ചിന്ത, ആ അറിവ്, സാമാന്യമായിട്ടുള്ള അറിവ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ മന്ത്രവാദികളുടെ കരം പിടിക്കുവാനുള്ള ഒരു നിയമനിർമ്മാണത്തെ സംബന്ധിച്ച് കേരളത്തിലെ സർക്കാർ ആലോചിക്കണമെന്നുള്ളതാണ്. കേരളത്തിലെ സർക്കാർ ആലോചിക്കണമെന്നുള്ളതാണ്. മദ്യപാനത്തെ അവസാനിപ്പിക്കുവാൻ, പടിപടിയായി അവസാനിപ്പിക്കുവാനുള്ള ചില നല്ല തീരുമാനങ്ങളുമായി മുന്നോട്ടിറങ്ങിയ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അനുയായികളോട് സൂചിപ്പിക്കാനുള്ളത്, കൊണ്ടുവരണം, നിങ്ങൾക്ക് കൊണ്ടുവരണം. നിങ്ങൾ ഒരു ഹസീന കൂടി മരിക്കുമ്പോഴല്ല, ഒരു ഫർസാന കൂടി കൊല ചെയ്യപ്പെടുമ്പോഴല്ല, ഒരു ശകുന്തളയുടെ ജീവിതം കൂടി അവസാനിപ്പിക്കപ്പെടുമ്പോഴല്ല, ഇല്ല, കേരളത്തിന്റെ മണ്ണിൽ ആത്മീയതയുടെ പേരിൽ തട്ടിപ്പുകൾ നടത്തുന്നവർ ആരായാലും ശരി, അവരവസാനിപ്പിക്കുവാനുള്ള ഒരു നിയമനിർമ്മാണത്തിന്, അതിനെതിരെ ശബ്ദിക്കുന്നവർക്ക് എല്ലാവിധത്തിലുമുള്ള സഹായത്തിന്, ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളുടെ പിറകിലുള്ള സാമ്പത്തികമായ വരുമാനങ്ങളും അവരുടെ ചിലവുകളും അതിന്റെ പിറകിൽ നടക്കുന്ന അസാംസ്കാരിക പ്രവർത്തനങ്ങളും അന്വേഷിക്കുവാനുള്ള ആർജവത്തെ കാണിക്കണമെന്നും ആർജവം കാണിക്കണമെന്നും അവിടെ ഒരിക്കലും വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്ര ഉണ്ടാകരുതേ, ഉണ്ടാകരുതേ എന്ന് മാത്രമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗത്തിന് പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാനുള്ളത്. സുഹൃത്തുക്കളെ, അവസാനിപ്പിക്കും മുമ്പ് കരുനാഗപ്പള്ളിയിലെ ഹസീനയുമായി ബന്ധപ്പെട്ട ആ മന്ത്രവാദത്തിനെതിരെയുള്ള ഒരു പ്രോഗ്രാം അവിടെ സംഘടിപ്പിക്കപ്പെട്ട് വാചകങ്ങൾ അവസാനിച്ച് സദസ്സിൽ പോയിരിക്കുമ്പോ സദസ്സിൽ നിന്നൊരു സഹോദരൻ എണീറ്റ് വന്ന് അത് അവിടുത്തെ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സഹോദരൻ പറഞ്ഞ വാചകത്തോട് അല്പം ചില കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, സിറാജിനെ പോലെയുള്ള മന്ത്രവാദികൾ, അദ്ദേഹം പറഞ്ഞത് സത്യമാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കേണ്ടതില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു ന്യായമുണ്ട്. സിറാജിനെ പോലെയുള്ള മന്ത്രവാദികൾക്ക് മന്ത്രവാദത്തിനെതിരെ ഇറങ്ങിത്തിരിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദികളിൽ നിന്നുണ്ടായ ചില പ്രഭാഷണങ്ങളും ചില ലേഖനങ്ങളുമാണ് പരസ്യമായി രഹസ്യമായി തങ്ങൾ ചെയ്തിരുന്ന തോന്നിവാസത്തെ പരസ്യമായി ചെയ്യാൻ പ്രേരണയായിട്ടുള്ളത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതൊരാരോപണമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അക്കൗണ്ടിൽ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദികളിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള മന്ത്രവാദ ചികിത്സകൾക്കുള്ള തെളിവുദ്ധരിക്കുവാനും പ്രസ്ഥാനത്തിന്റെ ചെലവിൽ അത് നടത്താനും പരിശ്രമിച്ചിട്ടുള്ള ചില ക്ഷുദ്രജീവികളുണ്ടായിരുന്നു, ചില ആളുകളുണ്ടായിരുന്നു. അത്തരം ആട്ടിൻതോലണിഞ്ഞിട്ടുള്ള സലഫിയത്തിന്റെ മറവിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേഷം ധരിച്ച ആ ക്ഷുദ്രജീവികളെ പുറത്തേക്കെറിഞ്ഞിട്ടുണ്ട് മുജാഹിദ് പ്രസ്ഥാനം. അവരുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, ഈ പ്രസ്ഥാനത്തിന് ബന്ധമില്ല. മുജാഹിദ് എന്ന് അവരുടെ പേരുമായി അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട് എങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് കേരള നദ്വത്തുൽ മുജാഹിദിന് ബന്ധമില്ല എന്നുള്ളത് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള സഹോദരങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ്. അത്തരം ആളുകൾ തങ്ങളുടെ പേരിൽ വന്നിട്ടുള്ള ചില പേരുകൾ, ജിന്നെന്ന ചില പേരുകൾ മാറ്റിക്കിട്ടുന്നതിന് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മറ സ്വീകരിച്ചുകൊണ്ട് പുതിയ പുതിയ ആത്മീയതയുടെ പുതിയ തട്ടിപ്പുമായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോ അവർ കൊണ്ടുവരുന്ന അരിയും അവർ കൊണ്ടുവരുന്ന പഞ്ചസാരയും അവർ കൊണ്ടുവരുന്ന വസ്ത്രവും അതിന്റെ പിറകിൽ ഒളിഞ്ഞുകിടക്കുന്ന ഇത്തരം മന്ത്രവാദത്തിന്റെ ചിന്തകളെ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ മണ്ണിൽ മന്ത്രവാദത്തിനെതിരെ പരസ്യമായി JINNU ചികിത്സക്ക് വേണ്ടിക്കൊണ്ട് വിശുദ്ധ മഹാനായ പ്രവാചകന്റെ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തിനെ നിഷേധിച്ചുകൊണ്ട് സ്വർഗം ലഭിക്കാൻ അല്ലാഹുവിന്റെ റസൂലും വിശുദ്ധ ഖുർആനും പഠിപ്പിച്ചു തന്ന സ്വഭാവ ഗുണങ്ങളെ പരസ്യമായി നിഷേധിച്ചുകൊണ്ട് കടന്നു വന്ന് JINNU ചികിത്സയുടെ പേരിലുള്ള തെളിവുദ്ധരിച്ചിട്ടുള്ളവരാരൊക്കെയുണ്ടോ, അത്തരം ചികിത്സകൾ നടത്തുന്ന കേന്ദ്രങ്ങൾ ആരൊക്കെയുണ്ടോ, മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് മാറിപ്പോയ വിസ്ഡം മന്ത്രവാദികളുടെ കൂട്ടത്തിലും അതല്ലാത്തവരുടെയും കൂട്ടത്തിലാണ് അവരെന്ന തിരിച്ചറിവ് അത്തരം ആളുകൾ രാഷ്ട്രീയ പ്രവർത്തകരെ സ്വാധീനിച്ചിട്ടുണ്ട്. ചില മന്ത്രിമാരെ അവർ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ചില MLA-മാരെ അവർ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അറിയണം സഹോദരങ്ങളെ, മനുഷ്യത്വത്തെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന, ഈ സമുദായത്തെ സ്നേഹിക്കുന്ന മുഴുവൻ സഹോദരങ്ങളോടും ഉണർത്താനുള്ളത്, ഇത്തരം ആളുകളെ വളർന്നു വരുന്നതിൽ നിന്ന് കൈപ്പിടിക്കേണ്ടവർ ആ ഉത്തരവാദിത്തം മറന്നു പോകരുതെന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കാലങ്ങളായി വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ എന്ന് പറയുന്ന മഹത്തായ ഖുർആനും ഹദീസും പഠിക്കുവാനുള്ള സംരംഭം, ആ സംരംഭത്തിന്റെ വാർഷിക സമ്മേളനം മഹാസംഗമം ചരിത്രമുറങ്ങുന്ന പാലക്കാടിന്റെ കോട്ട മൈതാനിയിൽ ഇൻഷാ അല്ലാഹ് സെപ്റ്റംബർ 14-ന് രാവിലെ മുതൽ രാത്രി 10 മണി വരെ നടക്കുകയാണ്. ഉണ്ടാവണം സഹോദരങ്ങളെ, മതേതരത്വത്തെ ചോദ്യം ചെയ്ത് ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങളെയും ഹൈന്ദവരെയും പരസ്പരം തമ്മിലടിപ്പിച്ച ബാബരി മസ്ജിദിന്റെ ധ്വംസനങ്ങൾ നടന്ന അതേ സമയത്ത് മതേതരത്വത്തിന് ചോദ്യം ചെയ്യപ്പെട്ട സമയത്ത് മനുഷ്യത്തെ സ്നേഹിച്ചുകൊണ്ട് മതേതരത്വം ബാക്കിയാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച മഹാസംഗമം നടന്ന അതേ നഗരിയിൽ വീണ്ടും ഒരിക്കൽ കൂടി ഒരു ചോദ്യചിഹ്നം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോ, ഒരുമിച്ച് കൂടുമ്പോ ഉണ്ടാവണം നമ്മുടെ സാന്നിധ്യം, ഉണ്ടാവണം നമ്മുടെ സഹകരണം, മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥനയുണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ച് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.